അൺമാസ്കിംഗ് ഇസ്ലാം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. എക്സ് മുസ്ലിങ്ങളാണ് അതിൻ്റെ പുറകിലുള്ളവർ. അതിൻ്റെ അഡ്മിൻ പാനലിലുള്ള പല ആളുകളും എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളുമാണ്. എനിക്ക് നേരിട്ട് ഞാൻ അവരെ കണ്ടിട്ടൊന്നുമില്ല, ഫേസ്ബുക്കിലുള്ള പരിചയമാണ്. ക്രിസ്ത്യാനികൾക്ക് മുന്നറിയിപ്പായി അതിനകത്തും പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. ഒരെണ്ണം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇതൊരു മുന്നറിയിപ്പാണ്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇക്കാലത്ത് ഇസ്ലാം കൂടുതലായി വിമർശിക്കപ്പെടാനുള്ള കാരണം ആ മതത്തിൻ്റെ ഫാസിസ്റ്റ് നിയമങ്ങളും അത് പൊളിറ്റിക്കലായി പ്രയോഗവൽക്കരിക്കാനുള്ള അതിലെ തീവ്ര വിശ്വാസികളുടെ പ്രവർത്തനങ്ങളുമായിരുന്നു. അതിൻ്റെ ഭാഗമായി ആ മതത്തിലെ തീവ്രവാദികൾ മറ്റ് മതങ്ങളെ ഇകഴ്ത്തി പ്രചരിപ്പിക്കുകയും ഇസ്ലാം മാത്രമേ ശരിയായത് എന്ന് സ്ഥാപിച്ചെടുക്കാനായുള്ള വിവിധ കലാരൂപങ്ങൾ ആടിത്തിമിർത്തു. അങ്ങനെ സംഭവിച്ചാലുണ്ടാകുന്ന അപകടത്തെ മുൻകൂട്ടി കണ്ട യുക്തിവാദികളും ഇസ്ലാമിൽ നിന്ന് തന്നെയുള്ള മതവിമർശനം നടത്തുന്നവരും ആദ്യമൊക്കെ ഇസ്ലാം മതവിമർശനം നടത്തിയത്. ക്രമേണ ഇക്കാലഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും പ്രസ്തുത വിമർശനങ്ങൾ അമുസ്ലിം വിശ്വാസികൾ, അതിൽ തന്നെ ക്രൈസ്തവ മിഷണറിമാർ വളരെ നന്നായി ചെയ്തു തുടങ്ങി. അങ്ങനെ നാനാവശത്തു നിന്നുമുള്ള വിമർശനങ്ങളാൽ ഉത്തരമില്ലാതെ വശം കെട്ട ഇസ്ലാം പ്രതിരോധത്തിലാകുകയും ഇനി എന്ത് എന്നറിയാതെ ഉഴലുകയുമാണ് ഇപ്പോൾ. ഇസ്ലാമിനെ പ്രഥമ പരിഗണന നൽകി സ്വതന്ത്ര ചിന്തകർ വിമർശിക്കുമ്പോൾ അതിനർത്ഥം മറ്റു മതങ്ങളിൽ വിമർശിക്കാൻ ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റാണ് എന്നല്ല. ചില ക്രിസ്ത്യൻ തീവ്രവാദികൾക്ക് അങ്ങനെ ഒരു ചിന്ത വന്നു തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവരോടായാണ് ഈ പോസ്റ്റ്. അതിപ്പോ വന്ന പുന്നക്കനായാലും ഇനി വരാൻ പോകുന്ന ഏത് പുണ്ണാക്കനായാലും ഇപ്പോൾ നിങ്ങൾ ഒരു ഗ്യാപ്പ് കണ്ട് അത് നല്ലൊരു അവസരമാണ് എന്ന് വിചാരിച്ച് ആ ഗ്യാപ്പിലേക്ക് നിങ്ങളുടെ മതത്തിനെ തിരികെ കളയാം എന്ന് വ്യാമോഹിക്കേണ്ട. നിങ്ങളുടെ കിതാബും ഓക്കെ എന്നല്ല, പെർഫെക്റ്റ് ഓക്കെയാണ് യുക്തിവാദികൾക്ക്. നിങ്ങൾ കാണുന്ന ആ ഗ്യാപ്പ് നിങ്ങൾക്ക് പറ്റിയതല്ല, അത് ഇനിയും വലുതാകും, അവിടേക്ക് കയറിക്കളയാം എന്നാണ് ഭാവമെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, കവ കീറും. ഫേസ്ബുക്ക് എൻ്റെ പ്രൊഫൈലിനെ ഒരു മാസത്തേക്ക് കമൻ്റ് ഇടുന്നതിൽ നിന്നും തടഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ പോസ്റ്റിൽ അവിടെ മറുപടി കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിനുള്ള മറുപടിയും കൂടി ചേർത്ത് ഞാൻ ഇവിടെ പറയാം. അത് ശരിക്കും പറഞ്ഞൊരു എട്ടുകാലി മമ്മൂഞ്ഞി പോസ്റ്റും കൂടിയാണ് പറയുന്നത് കേട്ടോ. ഈ സ്നേഹസംവാദം പരിപാടിയൊക്കെ ആയിട്ട് മുസ്ലിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ എതിർത്തുകൊണ്ട് സംസാരിച്ചത് നിരീശ്വരവാദികളാണ്, യുക്തിവാദികളാണ്, എക്സ് മുസ്ലിംസ് ഒക്കെയാണെന്നാണ്. അവരുടെ വിമർശനമൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ക്രിസ്ത്യാനികളും അത് ഏറ്റുപിടിച്ച് വന്നതെന്ന്. ഇതാണ് എട്ടുകാലി മമ്മൂഞ്ഞിസം എന്ന് പറയുന്നത്. എവിടെയാണ് ഈ സ്നേഹസംവാദം പരിപാടി akbar നടത്തി കഴിഞ്ഞ് പോയിട്ട്, സ്നേഹസംവാദം പരിപാടി നടത്തി കഴിഞ്ഞ് പോയിട്ട് മറ്റ് മതങ്ങളെ നിന്ദിക്കുന്ന പരമത നിന്ദ നടത്തിക്കൊണ്ട് akbar ഇങ്ങനെയുള്ള പ്രോഗ്രാം നടത്തി പോയിട്ട് എവിടെയാണ് അതിന് മറുപടിയായിട്ട് നിരീശ്വരവാദികൾ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്? പറ, എവിടെയാണ്? ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് പറയാനുണ്ടോ? ഒരെണ്ണം വേണ്ട, അരയല്ല കാല് എടുത്ത് പറയാനുണ്ടോ നിങ്ങൾക്ക്? akbar പ്രോഗ്രാം ചെയ്ത് പോയ ഇടത്ത് വന്നിട്ടൊരു മറുപടി പറഞ്ഞത് ഒരിടത്തും ഇല്ല. കാരണം അത് നിരീശ്വരവാദികൾക്ക് മറുപടി പറയേണ്ടുന്ന കാര്യവും ഇല്ലാത്തൊരു വസ്തുതയാണ്, സംഗതിയാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയുമാണ് akbar ആക്രമിച്ചിരിക്കുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളെയും ബൈബിളിനെയൊക്കെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളടത്ത് നിരീശ്വരവാദികൾക്കൊന്നും എന്ത് മറുപടി പറയാനാണ്?
അവരൊന്നും മിണ്ടിയിട്ടില്ല. മറുപടി പറഞ്ഞിട്ടുള്ളത് എം akbar സ്നേഹസംവാദം എന്നൊക്കെ പറഞ്ഞ് പരമത നിന്ദ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പബ്ലിക്കായിട്ട് ആദ്യം ഒരു മറുപടി പറയുന്നതെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ദൈവദാസൻ പെരുമ്പാവൂര് വെച്ച് ചെയ്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തും വെച്ച് ചെയ്തു. നല്ല ക്ലാസ് ലെവലിലുള്ള മറുപടി അങ്ങ് കൊടുത്തു. ആദ്യമായിട്ട് ഈ ഹദീസുകളിലൊക്കെ പറഞ്ഞിരിക്കുന്ന വൃത്തികേടുകൾ ഒരു പബ്ലിക് സ്റ്റേജിൽ റോട്ടിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ റോഡരികിൽ നിന്നുകൊണ്ട് പൊതുജനത്തിന്റെ മുമ്പാകെ വിളിച്ചു പറഞ്ഞ ഖ്യാതി എന്ന് പറയുന്നത് ഈ തിരുവട്ടാർ കൃഷ്ണൻകുട്ടിക്ക് തന്നെയാണ്. അദ്ദേഹമാണ് അത് ചെയ്തിട്ടുള്ളത്. ഇവരെ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നിരീശ്വരവാദികൾ എഴുതുകയും മറ്റും ചെയ്തിട്ടുണ്ട്. അവരുടെ മാസികകളിലൊക്കെ 4, 3, 7 പേര് വായിക്കുന്ന ഇവരുടെയൊക്കെ ചില മാസികകളുണ്ടല്ലോ, അതിനകത്തൊക്കെ ഇവരൊക്കെ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ മറുപടി കൊടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. മറുപടി കൊടുത്തിട്ടുള്ളത് ക്രൈസ്തവർ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് രംഗത്ത് വന്നു. സാക്ഷി എന്ത് ചെയ്തു? അക്ബറോ അല്ലെങ്കിൽ മുഹമ്മദ് ഈസയോ ഒക്കെ എവിടെ പ്രോഗ്രാം വെച്ച് പോയിട്ടുണ്ടോ അതിൻ്റെ പുറകെ തന്നെ അവിടെ വന്ന് അവർ ആ പ്രോഗ്രാമിൽ അവിടെ ഉന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടി പറയുന്ന ആ ഒരു രീതി കൊണ്ടുവന്നു. എന്തുണ്ടായി? അക്ബറും നിർത്തി, ഈസയും നിർത്തി ഈ പരിപാടി. അപ്പം അങ്ങനെയുള്ള ആ സംഗതിയെക്കുറിച്ചാണ് പറയുന്നത്. നിരീശ്വരവാദികളൊക്കെ ആദ്യമേ ഈ അപകടം മനസ്സിലാക്കി ഇതിനെ എതിർത്തിരുന്നു. അതിനുശേഷമാണ് ഇവർ വന്നത് ക്രിസ്ത്യാനികൾ. ഇനി സോഷ്യൽ മീഡിയയിലേക്ക് വന്നാലോ, അത് രസമാണ്. ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് 10-12 കൊല്ലം മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന സമയത്ത് ഫേസ്ബുക്കിലൊക്കെ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഇസ്ലാമിനെ പ്രമാണബദ്ധമായിട്ട് എതിർക്കുന്നത്, പ്രമാണം വെച്ചുകൊണ്ട് ഇവരുടെ Quran ഉം ഹദീസുകളും ഒക്കെ വെച്ചുകൊണ്ട് എതിർക്കുന്നത് ആകെ രണ്ടേ രണ്ട് പേരാണ് ഇതിനെതിരായിട്ട് സംസാരിക്കുന്നത്. ബാക്കിയുള്ള ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ സംസാരിക്കുന്ന ടീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഉസ്താദ് അന്ന് അവിടെ പീഡിപ്പിച്ചു, ഉസ്താദ് ഇന്ന് ഇവിടെ പീഡിപ്പിച്ചു, ദേ അവിടെ അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു പറഞ്ഞിട്ട് ഇന്നത്തെ കാര്യങ്ങൾ മുസ്ലിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നടക്കുന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മുസ്ലിങ്ങളെ കളിയാക്കുക അല്ലെങ്കിൽ വിമർശിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. അത് ചെയ്തത് ഞങ്ങളാണ്, ക്രൈസ്തവർ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരീശ്വരവാദികൾ നമുക്കറിയാം വാ പോയ കോടാലിയാണ്, അവർക്ക് എന്തും പറയാം. അവർ വാ പോയ കോടാലിയാണെന്ന് സമൂഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം, ലൈസൻസ് സമൂഹം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവോ വന്ന് ഇസ്ലാമിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയാണ്. ചിലപ്പോൾ ഒരു വർഗീയ ലഹള തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ കൃത്യമായ പ്രമാണങ്ങൾ വെച്ചിട്ടാണ് Quran ഉം ഹദീസുകളും തഫ്സീറുകളും എല്ലാം വെച്ചിട്ടാണ് ക്രൈസ്തവർ ആദ്യം മുതലേ സംസാരിക്കാൻ തുടങ്ങുന്നത്. അവരുടെ നിരീശ്വരവാദികളുടെ ഭാഗത്ത് രണ്ടേ രണ്ട് പേര്, രണ്ടുപേര് എക്സ് മുസ്ലിംസ് ആണ്. ഇവർ മാത്രമേ ഉള്ളൂ ഈ പ്രമാണം വെച്ച് എതിർത്തുകൊണ്ടിരുന്നത്, വേറെ ആരുമില്ല. എന്നാൽ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ക്രൈസ്തവർ കൃത്യമായിട്ട് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസാരിച്ചത്. തെളിവില്ലാതെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ ഹദീസുകളൊക്കെ ഇങ്ങനെ കാണിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ Quran ആയത്തുകളും ഹദീസുകളും തഫ്സീറുകളൊക്കെ എടുത്തിടാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് അതൊക്കെ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് പിന്നീട് നിരീശ്വരവാദികൾ എന്ത് ചെയ്യുന്നത്, പ്രമാണം വെച്ച് ഇവരെ വിമർശിക്കാൻ തുടങ്ങുന്നത്. അതുവരേക്കും ഇവരുടെ വിമർശനം മുഴുവനും ഉസ്താദിൻ്റെ കാര്യങ്ങളും അത് ഇതൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളിതെല്ലാം കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ അത് എടുക്കുന്നത്. ഇവരുടെ പല നേതാക്കന്മാരും ഡിബേറ്റ് നടത്തിയിരിക്കുന്നത് പോലും നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ Truth Fighters ഗ്രൂപ്പിനകത്ത് ഞങ്ങളിട്ട പല പോസ്റ്റുകളെയും അതുപോലെ Sathyamargam എന്ന് പറയുന്ന ഞങ്ങളുടെ വെബ്സൈറ്റിനകത്തും പിന്നെ സാക്ഷിയുടെ ഇതിൽ ഞങ്ങൾ നടത്തിയിരിക്കുന്ന പല വീഡിയോകളിലും ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ എടുത്തിട്ടാണ് ഇവർ ഡിബേറ്റ് നടത്തിയിരിക്കുന്നത്. പല കാര്യങ്ങൾക്കും ഞങ്ങളുടെ പഠനങ്ങളാണ് ഇവർ ആശ്രയിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് ആ നിരീശ്വരവാദികളും എക്സ് മുസ്ലിംസും ആദ്യം വന്നു, അതിനുശേഷം ദാ ഇപ്പൊ ക്രിസ്ത്യാനികൾ അത് ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ആ എട്ടുകാലി മമ്മൂഞ്ഞിസം ഉണ്ടല്ലോ, അത് കോമഡിയാണ്. ഞങ്ങൾക്കത് കോമഡിയായിട്ടേ തോന്നുള്ളൂ. അത് ഞങ്ങൾ അവഗണിച്ച് വിടുകയാണ്. അതുകൊണ്ട് പക്ഷേ ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നല്ലോ, കവ കീറുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ മുന്നറിയിപ്പൊക്കെ എട്ടായി മടക്കി സ്വന്തം പോക്കറ്റിൽ അങ്ങ് തിരികെ വെച്ചാൽ മതി കേട്ടാ. അത് ഞങ്ങളുടെ മുമ്പാകെ എടുക്കാൻ നിൽക്കണ്ട. ഇസ്ലാമിനെ വിമർശിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഒരു സഹായവും നിരീശ്വരവാദികളിൽ നിന്ന് വേണ്ട. അത് എക്സ് മുസ്ലിമായ നിരീശ്വരവാദി ആയാലും അല്ലാത്ത നിരീശ്വരവാദി ആയാലും ഒരു സഹായവും നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ഇസ്ലാമിനെതിരെ, Quran ഇനെതിരെ, ഹദീസുകൾക്കെതിരെ, ശരീഅത്ത് നിയമത്തിനെതിരെ ക്രിസ്ത്യാനികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉന്നയിച്ച വിമർശനങ്ങളാണ്, ക്രിസ്ത്യാനികൾ നടത്തിയ സ്റ്റഡികളാണ് ഇന്ന് നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ അതൊന്നും നിരീശ്വരവാദികൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ച് കണ്ടുപിടിച്ചതൊന്നുമല്ല. ക്രിസ്ത്യാനികൾക്ക് ആകെ ഒരു ബൈബിൾ ഉള്ളതുപോലെയല്ല മുസ്ലിങ്ങളുടെ സ്ഥിതി. കാക്കത്തൊള്ളായിരം പുസ്തകങ്ങളുണ്ട്. Quran, ഹദീസുകൾ, മഗാസി ലിഖിതങ്ങൾ, സീറകൾ, തഫ്സീറുകൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ തുടങ്ങി കുറേ എണ്ണമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ ഇതെല്ലാം കുത്തിയിരുന്ന് പഠിക്കുകയും വിശകലനം ചെയ്യുകയും വിമർശന വിധേയമാക്കുകയും ചെയ്തതാണ് ഇന്ന് നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളും ഇസ്ലാമിനെതിരെ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഈ നിരീശ്വരവാദികളുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അല്ല അവർ ഉപയോഗിക്കുന്നത്.